എൻ എസ് ആശുപത്രി ക്യാമ്പസിൽ മാതൃശിശു പരിചരണത്തിന് വേണ്ടിയുള്ള ബ്ലോക്കിന്റെ നിർമ്മാണം പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കൊല്ലത്തെ ആദ്യ മദർ ആൻഡ് ചൈൽഡ് കെയർ ബ്ലോക്കാണ് നിർമ്മിച്ചത്. മറ്റു രോഗികളുടെ ഇടയിൽ നിന്നും മാറി അമ്മയ്ക്കും കുഞ്ഞിനും മാത്രമായി ഒരിടം വേണമെന്ന ലക്ഷ്യത്തോടെയാണ് mother and child care block നിർമ്മിച്ചത്.
മറ്റ് രോഗികളുടെ ഇടയിൽ നിന്നും മാറി അമ്മയ്ക്കും കുഞ്ഞിനും മാത്രമായി ഒരിടം വേണമെന്ന ലക്ഷ്യത്തോടെയാണ് കൊല്ലം ജില്ലയിലെ ആദ്യ mother and child care block നിർമ്മിച്ചത്. സംസ്ഥാനത്ത് സഹകരണ മേഖലയിൽ ഇതാദ്യമായാണ് ഇത്തരമൊരു സംരംഭം. ഗവൺമെന്റ് വിക്ടോറിയ ആശുപത്രി കഴിഞ്ഞാൽ ജില്ലയിൽ ഏറ്റവും അധികം പ്രസവം നടക്കുന്ന ആശുപത്രി കൂടിയാണിത്. നാൽപ്പതിനായിരം ചതുരശ്ര അടി വിസ്തീർണത്തിൽ എല്ലാ ആധുനികവും അനുബന്ധ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുള്ള മദർ ആൻഡ് ചൈൽഡ് കെയർ ബ്ലോക്കിന് വാത്സല്യം എന്നാണ് നാമകരണം ചെയ്തിരിക്കുന്നത്.
സംസ്ഥാനത്ത് തന്നെ എസ് ഐ ടി ആശുപത്രിയാണ് ഒരു മാതൃകയായിട്ടുള്ളത്. അപ്പോൾ ആ മാതൃകയിൽ നമ്മുടെ കൊല്ലം ജില്ലയിൽ ആദ്യ സംരംഭമാണ് ആശു നിലവിലുള്ള ഒരു ആശുപത്രി സൗകര്യത്തിൽ കൂടാതെ അമ്മയും കുഞ്ഞും എന്ന സങ്കല്പത്തിൽ ഒരു പ്രത്യേക സംവിധാനം ഒരുക്കി സേവനം ആരംഭിക്കുന്നത്. അതുകൊണ്ട് അതിനകത്തൊരു അഭിമാനകരമായിട്ടുള്ള ഒരു പുതുമ, സേവന രംഗത്തൊരു നൂതന ആശയം നമുക്കിതുവഴി കൈമാറാൻ കഴിയുന്നു. രോഗം വരുന്ന ആരുടെയല്ല, പ്രസവത്തിന്റെ കാര്യത്തിൽ ആ, അതിന് രോഗമായിട്ട് നമ്മളല്ലല്ലോ കാണുന്നത്.
വാത്സല്യത്തിന്റെ ഉദ്ഘാടനം സെപ്റ്റംബർ ഇരുപത്തിയേഴിന് വൈകിട്ട് നാല് മണിക്ക് സഹകരണ തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ നിർവഹിക്കും. President P Rajendran, secretary P Shibu, vice president A Madhavan Pillai, K Omanakuttan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kollam.